കൊല്ലം ക്ലാപ്പനയിൽ കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത രക്തസമ്മർദ്ദ ഗുളിക കഴിച്ചവർക്ക് ശാരീരിക അസ്വാസ്ഥ്യമെന്ന് പരാതി ഗുളിക റബ്ബർ പോലെ വളയുന്നതായും ഗുളിക വാങ്ങിയവർ ട്വന്റി ഫോറിനോട് പറഞ്ഞു പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഗുളികയുടെ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ് ക്ലാപ്പന പഞ്ചായത്ത് ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാപ്പനയിലെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള മെറ്റോപെൽ എന്ന ഗുളിക സംബന്ധിച്ചാണ് പരാതി ഈ ഗുളിക രണ്ടു ദിവസം കൊണ്ട് നിർത്തിയപ്പോൾ എൻ്റെ അസ്വസ്ഥത എന്റെ ശരീരത്തിന് നല്ല ഉന്മേഷ തൊണ്ടയ്ക്ക് റബ്ബർ പോലിരിക്കുന്ന മണവും ഇല്ല ഗുണവും ഇല്ല ഒന്നുമില്ല അൻപത് മില്ലിഗ്രാം ഉള്ള ഗുളിക പകുതിയാക്കി കഴിക്കാൻ പലരും ശ്രമിച്ചപ്പോഴാണ് ഗുളിക റബ്ബർ പോലെ വളയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് ഗുളികയ്ക്ക് റബ്ബറിന്റെ മണവും അനുഭവപ്പെടുന്നുണ്ട് ഗുളിക കഴിച്ച പലർക്കും ശാരീരിക ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു അപ്പോൾ ഇതിന്റെ പകുതി മെഡിസിൻ കൊടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞു ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് പകുതിയാക്കാൻ വേണ്ടി അദ്ദേഹം നോക്കി കഴിഞ്ഞപ്പോഴേ ഇത് ശ്രദ്ധയിൽപ്പെട്ടത് ചില ദിവസം കഴിക്കും ഈ മരുന്ന് കഴിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ ഈ ഇട കൊണ്ടാന്ന് തോന്നുന്നു ഈ മരുന്ന് കഴിച്ചിട്ട് ചീർക്കുന്നു ഞാൻ കഴിച്ചു കഴിയുമ്പോൾ ഇക്കറിയാം പെട്ടെന്ന് ഒരു തളർച്ച പോലെ ഒന്ന് ഓടിപ്പോയി ഞാൻ കിടക്കും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡ് വിതരണം ചെയ്ത ഗുളിക സംബന്ധിച്ചാണ് പരാതി പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് വിതരണം നിർത്തിയെന്ന ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ പറഞ്ഞു അതിന്റെ വിളിച്ചു അപ്പൊ മാനേജർ പറഞ്ഞു അത് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല എന്തായാലും ആ മരുന്ന് നിർത്തിവെക്കാൻ ഡോക്ടറോട് നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞു ആ വിതരണം ചെയ്ത ആളുകൾക്ക് മുഴുവൻ അറിയിപ്പ് കൊടുക്കാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ ഈ മരുന്ന് നിർത്തിവെക്കാൻ എന്നാണ് പറഞ്ഞത് വെള്ളത്തിൽ ഇട്ടിട്ടും ഗുളിക അലിയുന്നില്ല ക്ലാപ്പനയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മാത്രം മുപ്പതിനായിരം ഗുളികളാണ് ഇത്തരത്തിലെത്തിയത് സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും ഇതേ ബാച്ചിലുള്ള ഗുളികൾ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം ഗുളികകൾ പരിശോധനയ്ക്കായി ഡ്രഗ്സ് ലാബിലേക്ക് അയച്ചു കൊല്ലം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം